ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം ചിക്കൻ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. pepper chicken ഉണ്ടാക്കാനാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കുക. എന്നിട്ട് ഇതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ചെറിയ നാരങ്ങ മുറിച്ചതും കൂടി നന്നായി കുഴച്ച് രണ്ട് മണിക്കൂർ വെക്കണം. ഒരു മണിക്കൂറെങ്കിലും വെക്കണം. ഫ്രിഡ്ജിൽ വെക്കാം. മതി. ഒരു സ്പൂണ്, രണ്ട് pepper chicken അല്ലേ, അപ്പോൾ പെപ്പറിൻ്റെ ടേസ്റ്റ് മുന്നിട്ടിക്കണം. അപ്പോൾ മൂന്ന് ഈ ടേബിൾ സ്പൂണ് പെപ്പർ നമുക്ക് ചതച്ച് കൊണ്ടുവരാം.
അപ്പം നമ്മൾ ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂറിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അതിന് ശേഷം നമുക്ക് കുറേ സമയം കിട്ടും. ആ സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മുറിച്ച് വയ്ക്കുക.
നമ്മൾ ചെറിയുള്ളി നന്നാക്കുക, തേങ്ങാക്കൊത്ത് ഒരു കപ്പ്, മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, സവാള സവാള ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, പട്ട രണ്ട് കഷ്ണം, ഗ്രാമ്പു ഒരു അഞ്ചെണ്ണം, പിന്നെ ബേ ലീഫോ എന്താ പറയുക അത് അത് പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വയ്ക്കുക.
ഇതിലേക്ക് നമ്മൾ ചിക്കൻ വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർക്കുക. അപ്പോൾ ഇതും ആവശ്യമുണ്ടല്ലോ, ഉള്ളിയൊക്കെ വഴറ്റാൻ. അപ്പോൾ അത്യാവശ്യം ഉണ്ടായാലും കുഴപ്പമില്ല. ചിക്കൻ ചൂടായി വരുമ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞളും പിന്നെ ചെറു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റൊക്കെ ചേർത്ത് ഇത് വറക്കാൻ വേണ്ടി ഇട്ടു. നമ്മളത് പിന്നെ വറക്കാൻ വയ്ക്കുമ്പേ ഈ ചിക്കനുള്ള വെള്ളം വരും കേട്ടോ, അത് കണ്ട് പേടിക്കരുത്. ആ വെള്ളമൊക്കെ വറ്റി ഓയിൽ മാത്രമാവും. എന്നിട്ട് ആ ഓയിലിൽ നമ്മൾ ബാക്കിയുള്ള ഉള്ളി, പട്ട, ഗ്രാമ്പു അതൊക്കെ വഴറ്റുക. അതൊന്ന് റെഡിയാവണം. പോരെ. വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില, പട്ട, ഗ്രാമ്പു എല്ലാം ഇടുക കേട്ടോ ഒന്നിച്ച്. എന്നിട്ട് നമുക്ക് വഴറ്റാം.
കഴിഞ്ഞാൽ ഇനി അതിലേക്ക് ഒരു കാ ടീസ്പൂണ് മല്ലിപ്പൊടി, അല്ല അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എടുക്ക്, മുളക് പൊടി.
ഈ മസാലയിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി, സോറി കേട്ടോ.
അപ്പോൾ അതും കൂടി ഒന്ന് ചേർക്കണം. കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഈ അരപ്പും കൂടി ഇതിലേക്കിട്ട് അരപ്പിലേക്ക് അതും കൂടി കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിയല്ലേ, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ അര തിളച്ച് വരുമ്പോൾ അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് വേവിക്കുക.
ഒരു ചിക്കൻ അവിടെ വെക്ക്.
കൊണ്ട് ലക്ഷ്മിക്ക് കറി വെച്ച് കൊടുത്താൽ ഇഷ്ടമല്ല. അപ്പോൾ പറയാ പൊരിച്ചത് കുറച്ച് വെക്കാൻ, രണ്ട് കഷ്ണം ഒക്കെ വെച്ച്.
നന്നായിട്ട് വേവിക്കുക.
ഇനി ഇത് വേവട്ടെ, അടച്ചു വയ്ക്കുക ലോ ഫ്ലെയിമിൽ.
ഇനി ഒരു കടായി എടുത്തിട്ടുണ്ട്.
നമ്മളെ മിൽക്കറിൻ്റെ ഗീയാട്ടോ, ശുദ്ധമായ ഗീയാണ്. രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിക്കുക. ലോ ഫ്ലെയിം ആക്കണേ. അതിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളകുണ്ടല്ലോ അത് ഇട്ടിട്ട് ഓഫാക്കുക. ഇത് നമ്മൾ ചിക്കൻ കറിയിലേക്ക് ഒഴിക്കുക. നല്ല പെപ്പറിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ വാസന വരുന്നുണ്ട്. അടിപൊളിയായിരിക്കും ചോറിനും ചപ്പാത്തിക്കും എല്ലാം കഴിക്കാം കേട്ടോ.
അങ്ങനെ ഇതൊക്കെ കൂടി കടായിലേക്ക് മാറ്റി അങ്ങ് കടായി പെപ്പർ ചിക്കനാക്കി.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും കഴിച്ചിട്ട് അന്ന് എല്ലാവർക്കും ചോറുണ്ണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye.